നിനക്ക് ദേഷ്യം വന്നോ?
ഏ,
കോംപ്ലക്സാ? വാ വാ. നിനക്ക് പ്രണയം തോന്നുന്നല്ലേ? നീ ഒരു മുരടനാട്ടോ. എന്തെങ്കിലുമൊക്കെ പറയടോ. ഭൂരിപക്ഷം ആണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാ, സംസാരിക്കാൻ അറിയില്ല. പിന്നെ ഞങ്ങളുടെയൊക്കെ സ്നേഹം കിട്ടണമെങ്കിൽ ഒരുപാട് മധുരമായിട്ട് സംസാരിക്കണം. എൻ്റെ ഹബ്ബി ഇങ്ങനെയൊക്കെ തന്നെയാ. ഉദ്യോഗക്കാര്യം, ഭഗവത്ഗീത വായന, ഭക്ഷണം, പിന്നെ ഉറക്കം. ഒരാറ് ബോറൻ സാധനം. അവരുടെ വീട്ടിലെ എല്ലാ മേനന്മാരും ഇങ്ങനെയൊക്കെ തന്നെ. ഭരണം, നിയമം, എക്സിക്യൂട്ടീവ്സ്, അതിനുള്ള കലാബോധമുള്ള ഒരെണ്ണം പോലും ഇല്ല. എനിക്കാണെങ്കിൽ തീരാത്ത പ്രണയം. നീ എന്തൊന്നും മിണ്ടാത്തെ? ഞാൻ പറയുന്ന കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്?
ഞാൻ കേൾക്കില്ലായിരുന്നു,
കേൾക്കുന്നേ ഉള്ളൂ.
കാണുന്നുണ്ട്
എന്ത്
നിന്നെ.
ശരിക്കും കാണുന്നുണ്ട്?
എന്തിനാ ചിരിക്കുന്നത്?
എന്തിനാ ഇപ്പം ചിരിക്കുന്നത്?
നീയല്ലേ പറഞ്ഞ എൻ്റെ ചിരി കാണാൻ വലിയ ഇഷ്ടം.
ഇപ്പം ചിരിച്ചത് എന്തിനാന്നാ ചോദിച്ചത്?
അതീ കൂട്ടൻ്റെ ആവേശം കണ്ടിട്ട്. ആദ്യമായിട്ടാ. ഓ my God.
മതി ചിരിച്ചത്.
ഒരു രാജകുടുംബത്തിലെ സ്ത്രീയുടെ കൂടിയാ തുടക്കം, അതും ഈ കാട്ടുവാസിച്ചേക്ക്. ഞാൻ എന്നെ തന്നെ കളിയാക്കിയതാണ്. എൻ്റെ അച്ഛൻ നരേന്ദ്രവർമ്മ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ.
ചേച്ചി എനിക്ക് പോണം, എൻ്റെ മൂഡ് പോയി.
പോവാനോ?
ആ
മനസ്സിലായി, പോയിക്കോ. കംഫർട്ടബിൾ അല്ലാത്ത ആരും ഇവിടെ നിൽക്കണ്ട.
ചേച്ചി പ്ലീസ്.
മതി, ഞാൻ കൊണ്ടാക്കാം.
വേണ്ട വേണ്ട, ഞാൻ വല്ല ഓട്ടോ വിളിച്ച് പോയിക്കോളാം.
നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാനാണെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുവന്നാക്കിക്കോളാം.
ചേച്ചി മദ്യ വെച്ചിട്ടില്ലേ, എങ്ങനെ വണ്ടി ഓടിക്കും?
അത് ഞാൻ തീരുമാനിച്ചോളാം.
ചേച്ചി ഒന്ന് മര്യാദയ്ക്ക് ഓടിക്കും, അല്ലെങ്കിൽ വണ്ടി നിർത്തും. ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയും പോയിക്കോളാം.
ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് വണ്ടി ഓടിക്കുന്ന. നീ ഡ്രൈവ് ചെയ്യോ? എന്നാ പിന്നെ മിണ്ടാണ്ടിരിക്ക.
ചേച്ചി, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ചേച്ചി, അയാൾക്ക് എന്തെങ്കിലും പറ്റും, വണ്ടി നിർത്തുന്നു.
ഇതിപ്പോ മനഃപൂർവ്വം സംഭവിച്ചല്ലോ. വരട്ടെ, നോക്കാം. എല്ലായിടത്തും നമുക്ക് വേണ്ടപ്പെട്ടവരുണ്ടല്ലോ. ആ,
എന്താ പുതിയ വിവരം? എന്തെങ്കിലും ഒന്ന് ചെയ്യ്. ആരെങ്കിലും വിളിക്കണോ?
ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. വരും.
ഇന്റീരിയർ ഡിസൈനിങ്ങും പെയിന്റിങ്ങും. രാത്രി എത്ര വിളിച്ചതാ നിന്നെ. നിന്റെ പേരെന്താ?
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇടയ്ക്ക് എന്നെ ഒന്ന് വിളിച്ചാൽ മതി.
സ്റ്റേഷനിൽ വിളിച്ച് ഞാൻ പറഞ്ഞോളാം.
ടെൻഷൻ അടിക്കണ്ട, ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൂടി ഒന്ന് നോക്കണം.
ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് ആൾ മരിച്ചു. കുറേ നേരം ആരും കാണാതെ റോഡ് കടന്നല്ലേ.
കാറ് തിരിച്ചറിഞ്ഞാണ് പ്രശ്നം.
അല്ല, എത്ര പേർക്കറിയാം
കൺട്രോൾ റൂമിൽ രണ്ടോ മൂന്നോ പേര്, അതൊക്കെ ഒതുക്കാവുന്നേ ഉള്ളൂ.
ആരാ ഡ്രൈവ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റൂ?
ഇല്ല,
ഇവള് കരയുന്നത് മാത്രം എനിക്ക് സഹിക്കില്ല. അതിന് ഞാൻ എന്തും ചെയ്യും.
എന്താ ചെയ്യേണ്ടതെന്ന് പറ. ഇവിടെയും കുടുംബത്തിന്റെ പേര് പുറത്തു വരരുത്.
വണ്ടി നിർത്തിയിട്ടില്ല, കൊലപാതകമാണ്.
അതിന് വേറെ വഴിയുണ്ട്, പറഞ്ഞുതരാം.
കരയണ്ട, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
ഇത് നമ്മൾ പറഞ്ഞ പോലെ കുഴപ്പമില്ല.
അയാളെ വിളി.
ചെയ്യാം വൈകുന്നേരത്തിനുള്ളിൽ കാര്യങ്ങൾ.
കാര്യം പറയാനാന്ന്. എന്ത് ചെയ്തിട്ടായാലും നിന്നെ ഞാൻ രക്ഷിക്കും.
കുറ്റം ഏറ്റെടുക്ക ഒരാൾ, നീ കുറ്റം സമ്മതിച്ചാ കാര്യം എളുപ്പമായി. ഒരാഴ്ചക്കുള്ളിൽ ജാമ്യത്തിലിറക്കാം.
ഞങ്ങളൊക്കെ ഇല്ലേ കേസ്, കോടതി, ഇതൊക്കെ വലിയ പ്രശ്നമാണ്. മന്ത്രിസഭയിലും പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഇവർക്ക് നല്ല പിടിപാടല്ലേ? ഒന്നിനും ഒരു പ്രശ്നവുമില്ല. ഒരു രാഷ്ട്രീയക്കാരനും നിനക്കെതിരെ ഇടപെടില്ല. പോരെ?
നിനക്ക് വേണ്ട സംരക്ഷണം നമ്മൾ നൽകിയില്ലേ?
പിന്നെന്താ?
കൂടാതെ നല്ലൊരു തുക ഓഫറായി നൽകുകയും ചെയ്തു.
ഹ, പിന്നെന്താ?
നീ നിന്റെ കുടുംബം സേഫായില്ലേ?
അതെ.
ഞാൻ ചേച്ചിയോട് നിർത്താൻ പറഞ്ഞതാ, പക്ഷെ ചേച്ചി കേട്ടില്ല. ഞാൻ എന്ത് ചെയ്യാ?
ഇപ്പൊ സംസാരിക്കേണ്ട വിഷയമാണത്. മനുഷ്യന്റെ വീട്ടുകാരായിട്ട് നമ്മൾ സെറ്റിൽമെന്റ് ചെയ്തു. പൈസ കിട്ടിയ ആർക്കാ വേണ്ടാത്തത്?
അപ്പം നിർത്തിയിരുന്നെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചുകൂടായിരുന്നു.
നീ നിന്റെ കാര്യം നോക്ക്.
ഇതൊരു വലിയ തറവാടിന്റെ അഭിമാന പ്രശ്നമാണ്. നീ വിചാരിച്ചാൽ രക്ഷിക്കാൻ പറ്റും. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാ.
എന്നെ വെറുതെ ഈ കേസിലോട്ട് വലിച്ചഴക്കരുത്. ഞാൻ ഇതൊന്നും ഏറ്റെടുക്കാൻ പോകുന്നില്ല സാർ. എനിക്ക് ഡ്രൈവിംഗ് പോലും അറിയില്ല, പ്ലീസ്.
എന്താണ് ഡ്രൈവിംഗ് അറിയില്ല? കള്ളു കുടിച്ചിട്ടാണോ ഡ്രൈവിംഗ് പഠിക്കുന്നത്? റാസ്കൽ.
പ്രസംഗിക്കാതെ വണ്ടി കയറാം.
നടക്കണം.
വാടാ.